Guys, അങ്ങനെ ചരിത്രം കുറിച്ച് നമ്മുടെ KSRTC മുന്നോട്ട് പോവുകയാണ്. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യമായിട്ട് driving school നമ്മുടെ Kerala State Road Transport Corporation എന്ന KSRTC ആരംഭിച്ചിരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. അപ്പം മാക്സിമം നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയാണ് നമ്മുടെ KSRTC ഈ ഒരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇപ്പം നിലവിൽ കേരളത്തിൽ 9 സ്ഥലങ്ങളിലാണ് KSRTCയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അടുത്ത 12 സ്ഥലങ്ങളിലൂടെ ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആയൂർ വഴി പോയപ്പോഴാണ് ഞാൻ ഈ KSRTC bus അതിലെ പോകുന്നത് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. സാധാരണപ്പെട്ട മിക്ക ആളുകളും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളവർ കാണാം, അറിയാത്തവരും കാണാം. അറിയാത്തവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഒരു video ഞാൻ തയ്യാറാക്കുന്നത്. ഇപ്പോൾ KSRTC 9,000 രൂപയാണ് ഹെവി ബസ് ഡ്രൈവിംഗ് പഠിക്കുന്നതിന് KSRTC വാങ്ങുന്നത്. അതുപോലെ കാറിന് 9,000 രൂപ, ബൈക്കിന് 3,500. ബൈക്കെന്ന് പറഞ്ഞാൽ ഗിയർ ഉള്ളതും ഗിയർ ഇല്ലാത്തതും രണ്ടിനും കൂടിയാണ് 3,500. പിന്നീട് കാറും ബൈക്കും കൂടെ ചേർന്നിട്ടാണെങ്കിൽ KSRTC വാങ്ങുന്നത് 11,000 രൂപയാണ്. അപ്പം മാക്സിമം നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രയോജനമാണ്. എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് തോന്നുന്നു അടുത്തിപ്പം നമ്മുടെ ആയൂര് പരിസരത്ത് ഉള്ളതല്ലേ, കൊല്ലം ജില്ലയിൽ ഉള്ളത് ചടയമംഗലത്തും പിന്നെ വിതുര. ഞാൻ വിതുര വണ്ടിയാണ് കണ്ടത്. വിതുരയിൽ നിന്ന് KSRTC Nedumangad വഴി ചടയമംഗലം വഴി കൊട്ടാരക്കര അങ്ങനെ പോകുന്നതാണ് ഞാൻ കണ്ടത്. അങ്ങനെയാണ് ഈ സംഭവം കേരളത്തിൽ എനിക്കുണ്ടെന്ന് മനസ്സിലായത്. എന്തായാലും അടുത്ത ഒരു വീഡിയോയിൽ കേരളത്തിൽ KSRTCയുടെ ഇത് എവിടേക്കാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു video ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം video ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത video ആയിട്ട് വീണ്ടും കാണാം. ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.